പക്ഷെ Mammootty യെ എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ടും ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് മുഴുവനും Mammootty Mammootty നെ ട്രെയിൻ ചെയ്യും. Mammootty നല്ല ഹോംവർക്ക് ചെയ്യും. ഇത് രണ്ടും രണ്ടുപേർക്കും ഒരു ഇതാണ്. മോഹൻലാലിനത് സംഭവിച്ചു പോകുന്നതാണ്. Mammootty അതിനകത്തേക്ക് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ട് ട്രെയിനിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിന് വേറൊരു ഭംഗിയുണ്ടാവും, ഇതിന് വേറൊരു ഭംഗിയുണ്ടാവും. അഭിനയിക്കാനായിട്ട് ജനിച്ചൊരു മനുഷ്യൻ തന്നെയാണ്. അതിന് അതൊരു ചിലർ ഭാഗ്യവും സിദ്ധിയും തന്നെയാണ്. ഇത് Mammootty is ചില എക്സ്പ്രസീവായിട്ടുള്ള ഇപ്പോൾ ലൈക്ക് സിനിമ ക്യാരക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് നമ്മളെ വന്നിട്ടുള്ളതിനെ വിസ്മയിപ്പിക്കുന്ന രീതിയിലേക്ക് Mammootty യെ കൊണ്ട് പ്രകടിപ്പിക്കാൻ പറ്റും. അത് ഓരോരുത്തരെ കൊണ്ട്, അത് അവരുടെ ബോഡിയുടേതാണ്. ഇപ്പോൾ മോഹൻലാൽ പഴശ്ശിരാജ ചെയ്യാൻ പറയണം, മനസ്സിലായോ? നമ്മളൊരു കാരിക്കേച്ചർ പോലത്തെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കുകയാണ്. നമ്മൾ പഴശ്ശിനെ കണ്ടിട്ടില്ല. അപ്പോൾ Mammootty യിലൂടെ നമ്മൾ പഴശ്ശിരാജനെ കാണുകയാണ്. ഇപ്പോൾ ഭ്രമയുഗം, നമ്മളാ കഥാപാത്രത്തിന് അന്നത്തെ ആ കഥാപാത്രം നമ്മളാണ്. പക്ഷെ Mammootty യിലൂടെ നമ്മൾ ആ കഥാപാത്രത്തെ പുള്ളി കാണിച്ചു തരികയാണ്. അത് സോ he has designed. അല്ലെങ്കിൽ ഇപ്പോൾ മൃഗയിലെ കഥാപാത്രം പറയുന്നത് അത് Mammootty യിലൂടെ നമ്മൾ Mammootty അതിനൊരു ഒരു, ഒരു ഫിഗർ കൊടുക്കുകയാണ്. അതിന് നല്ല ഹോംവർക്ക് ചെയ്ത് അതിന് മേക്കപ്പിന് എല്ലാ, എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിൻ്റേതായ ടോണ് Mammootty യെ കൊണ്ട് ഏത് ഇപ്പോൾ കാസർഗോഡുകാരനാണെങ്കിൽ Mammootty കാസർഗോഡിൻ്റെ ഭാഷ സംഭാഷണം സോ പുല്ലുപോലെ പറയും. നിങ്ങൾ സംഭാഷണത്തിലൂടെയാണ് മോഹൻലാലിനോട് വന്നിട്ടുള്ള സ്ലാങ്ങിലൂടെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ പറയേണ്ടത്. അപ്പം അഭിനയത്തിന് പല മുഖങ്ങളില്ലേ, അത് റിക്രിയേറ്റ് ചെയ്യാന്ന് നമുക്ക് തോന്നുന്നു. Mammootty ട്രെയിൻഡാണ്. Mammootty Mammootty യുടെ ആവണമെന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പേരിൽ Mammootty Mammootty നെ ട്രെയിൻ ചെയ്ത് നമ്മളെ വിസ്മയിക്കും. അത് ചിലർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. അത് നമ്മൾ നമ്മൾ അതിനകത്തൊന്ന് അല്ല, നമ്മളതിനെ കണ്ട് അത്ഭുതപ്പെട്ട് കണ്ടിരിക്കുക എന്നുള്ളതാണ്, അതിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചിലർക്കല്ലേ കിട്ടുന്നത്, എല്ലാവർക്കും അങ്ങനെ കിട്ടുമോ എന്നിട്ട്? അപ്പോൾ അത് അവർക്ക് ചിലർക്ക് ദൈവം അങ്ങനെ കൊടുക്കുന്ന സിദ്ധികളാണ്. പുള്ളി ഇൻഡയറക്റ്റായിട്ട് പുള്ളി അഭിനയിച്ച പടങ്ങളിലെല്ലാം പുള്ളി ഇൻവോൾവ് ചെയ്യുക, എല്ലാ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് പഠിച്ച് അതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി അതിനെ അതിലൂടെ വന്ന് പുള്ളി അതിലെ തെറ്റും പരായികളെ എല്ലാത്തിനെയും കണ്ട് അതിലെല്ലാ കാര്യങ്ങളെയും പുള്ളി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് പുള്ളി ചെയ്യുന്നത് എല്ലാ പടവും. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് പുതുമയായിട്ട് തോന്നിയില്ല. ഫസ്റ്റ് പടം ചെയ്യണ പോലെ അത് തന്നെ ശരിക്കും നല്ല ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ എല്ലാ പടങ്ങളിലും ഉണ്ടായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ മനസ്സിലാക്കിയാണ്, എനിക്ക് എത്രത്തോളം ശരിയാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് നല്ലൊരു പ്രാക്ടീസായിരുന്നു. കഴിവുള്ളവരെ വന്ന് നിൽക്കുകയുള്ളൂ ഇന്ന് സിനിമയിലേക്ക്. അല്ലെങ്കിൽ അതേ രീതിയിലേക്ക് ഒരുപാട് മഹാന്മാരുടെ നടന്മാർ മക്കൾ അതിന് മുമ്പ്
വന്നിട്ട് ആ വഴിക്ക് പോയവരുമുണ്ട്.
പോയാലോ?
പോയവരുണ്ട്. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ചിട്ടൊന്നും പറയല്ലേ. ആ.
അല്ല, ഇപ്പൊ.